നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാഴ്ച മുൻപാണ് ഒരു സംഭവം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആർ ടി ഒയുടെ അടുത്തൊരു പെണ്ണ് വന്നിട്ട് ലൈസൻസ് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ലൈസൻസ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, ലൈസൻസ് നമുക്ക് കടയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നവർക്ക്, സാധനങ്ങൾ വിൽക്കുന്നവർക്കൊന്നും വിൽക്കാൻ പറ്റുന്ന സാധനമല്ല. അത് വ്യക്തമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ല കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു മുദ്രയാണ് ഈ ലൈസൻസ്. അത് ആർ ടി ഒ ആണ്, കേരള കേരള ആർ ടി ഒ ആണ് ഈ ലൈസൻസ് കൊടുക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡ്രൈ വണ്ടി കറക്റ്റായിട്ട് എച്ച് ഇട്ട് ഇട്ടതിന് ശേഷം വണ്ടി റോഡിൽ കൂടി ഓടിച്ച് കാണിച്ച് ഈ കംപ്ലൈൻറ്റ് ഇല്ല എന്നതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ഒരു ലൈസൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഏ അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് പെണ്ണ് മാത്രമല്ല പെണ്ണിൻ്റെ അച്ഛനും ഉണ്ട് ഒപ്പം. അപ്പോൾ ലൈസൻസ് ടെസ്റ്റ് ചെയ്തതിൽ ഫയലായിപ്പോയി. ഫയലായി പോയ പാർട്ടിയോട് പറഞ്ഞു, സാറ് എങ്ങനെ എനിക്ക് ഈ ലൈസൻസ് ശരിയാക്കി തരണം, അതല്ലാന്നുണ്ടെങ്കിൽ സാറിൻ്റെ പേരിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഇന്ന് തന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് വലിയ ഈ ആർ ടി ഒനെ ഭീഷണിപ്പെടുത്തുന്നൊരു. അപ്പം നിങ്ങൾ ആർ ടി ഒ പറയുന്നുണ്ട്, നിങ്ങൾ ലൈസൻസ് പാസ്സാകാതെ നമുക്ക് ലൈസൻസ് തരാൻ പറ്റില്ലല്ലോ, അപ്പോൾ നിങ്ങൾ ചാൻസ് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രമിക്കാം. ഏയ് അത് പറ്റൂല, ഞങ്ങൾ ഇപ്പം തന്നെ ഞാൻ സാറിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, സാറിനെന്നെ മനസ്സിലായിട്ടില്ല, പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുക, എനിക്ക് ആത്മഹത്യ ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇവളുടെ അപ്പൻ അച്ഛൻ ഇവളുടെ ഒപ്പം നിൽപ്പുണ്ട്, ഇവൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അയാൾ അയാളൊരു പഴം വിഴുങ്ങി എന്ന് പറയാം, പഴം വിഴുങ്ങി ഒരു അയാൾക്കറിയാമല്ലോ ആർ ടി ഒൻ്റെ നിയമമൊക്കെ അയാൾക്ക് അറിയില്ലെങ്കിൽ അറിയാത്തവരോട് ചോദിക്കുക ആർ ടി ഒ എന്താണെന്ന് പോലീസ് എന്താണെന്നുള്ളത്. അതായത് മകളെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ ഉപദേശിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ആർ ടി ഒയുടെ മുന്നിൽ വന്നിട്ട് വലിയ വീരവാണം മുഴക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യും, മകള് മകളെ കൊണ്ട് വെല്ലുവിളിപ്പിക്കുകയാണ് അയാൾ. ഈ മകള് വെല്ലുവിളിപ്പിക്കുന്നതൊക്കെ ഇയാൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാണ് ഇയാൾ ഈ മകളോട് പറയുന്നത്. അയാൾ നല്ലൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അയാൾ പറയണം, ഇത് കാര്യത്തിൻ്റെ ഗൗരവം ആർ ടി ഒ ആണ്. അപ്പോൾ ആർ ടി ഒ ആകുമ്പം അത് വേണ്ട രീതിയിൽ നടപടിയെടുക്കും. അപ്പോൾ അത് ലൈസൻസ് കറക്റ്റായിട്ട് വണ്ടി ഓടിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ആർ ടി ഒ ലൈസൻസ് കൊടുക്കുകയുള്ളൂ എന്നുള്ള അയാൾ പറയണം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഉണ്ടല്ലോ, ഗതാഗത മന്ത്രി ഗണേശ് സാറ്, ഗണേശ് കുമാർ ഗണേഷ് കുമാർ അറിയാനുണ്ട്. ഗണേഷ് ഏട്ടാ ഈ വിവരങ്ങളൊക്കെ ഗണേഷ് ഏട്ടനൊന്നും അറിയുന്നതല്ലാണ്. ഗണേഷ് ഏട്ടൻ അതിലിപ്പോൾ ഗതാഗത മന്ത്രി ഏതല്ലേ. അപ്പോൾ ഇങ്ങനെ ചില ആളുകൾ വന്നിട്ട് ഇങ്ങനെ മെഴുകുന്നുണ്ടെന്ന് പറയണം. ആർ ടി ഒൻ്റെ മുന്നിലും ആർ ടി ഓഫീസിലൊക്കെ വന്നിട്ട് ചില ആൾക്കാരിങ്ങനെ ഷോ കാണിക്കുന്നുണ്ട്. ഈ ആർ ടി ഒനെ നമ്മൾ ഈ ആർ ടി ഒക്ക് പൊതുജനമല്ലല്ലോ സാലറി കൊടുക്കുന്നത്, അല്ലെ ഈ പെണ്ണല്ലല്ലോ സാലറി കൊടുക്കുന്നത്, ഗവൺമെൻറ് അല്ലേ ആർ ആർ ടി ഒക്ക് സാലറി കൊടുക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ പെണ്ണ് വന്നിട്ട് ഇങ്ങനെ വലിയ വീരവാണം മുഴക്കി. അപ്പോൾ ഇവളുടെ വിചാരം ഇവള് പറയുന്നിട്ട് ആർ ടി ഒ നിൽക്കും, ആർ ടി ഒക്ക് ഇവള് സാലറി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ്. ആർ ടി ഒയോട് ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ആർ ടി ഒനെ ഭീഷണിപ്പെടുത്തി. ആർ ടി ഒക്ക് ഇപ്പോൾ ആത്മഹത്യ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ആർ ടി ഒക്ക് എന്താണ്? ആർ ടി ഒ ആർ ടി ഒൻ്റെ വഴിക്കാണ് ലൈസൻസ് കൊടുക്കുന്നത്.
അതങ്ങനെ വെറുതെ എടുത്തു കൊടുക്കാനാണെങ്കിൽ എല്ലാവർക്കും ലൈസൻസ് കൊടുത്താൽ പോരെ. നാളെ ഒരുത്തൻ വന്നിട്ട് എനിക്കും ലൈസൻസ് വേണം, വെറുതെ വണ്ടി സ്റ്റാർട്ട് ചെയ്തതൊന്ന് മുന്നിക്കിട്ടിട്ട് എനിക്ക് ലൈസൻസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കാതെ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഓരോ കാര്യത്തിനും ഓരോ പ്രോസി പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ ആ പ്രൊസീജിയർ വഴിക്ക് നമുക്കത് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതല്ല വേഗം എടുത്തു കൊടുക്കാനൊന്നും ഇത് ആർ ടി ഒക്ക് ശമ്പളം കൊടുക്കുന്നവരല്ല. പിന്നെ ഈ പെണ്ണിൻ്റെ തന്തേനെ ശരിക്കും പറഞ്ഞാൽ അയാളെ ചൂരവടിക്ക് അടിക്കുകയാണ് വേണ്ടത്. കാരണം അയാളെ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവളെ മനസ്സിലാക്കണം. അയാളെ നടു റോട്ടിൽ ആൾക്കാരുടെ മുന്നിൽ ഷോ കാണിക്കാനായിട്ട് ആൾക്കാർ വരെ കരുതാൻ ആർ ടിയും പിന്നെ പൊതുജനം കൂടി കച്ചറ കൂടുന്ന ആൾക്കാർ കരുതും. അപ്പോൾ ലൈസൻസിൻ്റെ എന്നുള്ള പിന്നിലെ ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പോൾ പല മാധ്യമങ്ങളിലൊക്കെ വന്നതാണത്. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ നിന്ന് കണ്ടാണ്. ഞാനിപ്പോൾ യൂട്യൂബ് ചാനലിലാണ് പറഞ്ഞത് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കണം, അല്ലാതെ വെറുതെ ഇങ്ങനെ ഒഴുകിയിട്ട് കാര്യമൊന്നുമില്ല. ശരി, ഇത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ.